അമ്മയും അച്ഛനും കൂടെ വരുമായിരുന്നു. കൊച്ചു നടുക്കിരിക്കുമായിരുന്നു. വണ്ടി ഓടിക്കാൻ വഴിക്ക് ആ തള്ളയുടെ ഷാളിട് ഈ ഷാള് ഈ ബൈക്കിനകത്ത് കുരുങ്ങിപ്പോയി.
തള്ളയുടെ ഷാളാണ് കുരുങ്ങിയത്.
ആ തള്ളയുടെ ഷാളാണ് കുരുങ്ങിയത്.
സുഹൃത്തുക്കളെ, ചെറിയൊരു അശ്രദ്ധ മതി ഒരു ജീവൻ പൊലിയാൻ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര KAPയുടെ തൊട്ട് ഫ്രണ്ടിലാണ്. ഈ ഒരു bike കണ്ടില്ലേ, ഒരു pulsar ബൈക്കാണ്. ഈ ബൈക്കിനകത്ത് ആ ഒരു ഫാമിലി പോയപ്പോൾ ആ ഫാമിലിയുടെ അമ്മയുടെ ഷാള് ഈ ഒരു ബൈക്കിൽ കുരുങ്ങുകയുണ്ടായി, ഈ ചെയിനകത്ത് കുരുങ്ങുകയുണ്ടായി. ആ കുരുങ്ങിയപ്പോൾ അതിന് നടുക്കിരുന്ന കുട്ടി മറിഞ്ഞു വീഴുകയും ആ കുട്ടിയെ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ നിസ്സാരമായ പരിക്കുകളേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അറിയേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ ഓടിക്കുകയാണെങ്കിലും പുറകിരുന്ന് യാത്ര ചെയ്യുകയാണെങ്കിലും ഇതുപോലുള്ള ഒരുപാട് അപകടങ്ങളാണ്. ഒരു ചെറിയ അശ്രദ്ധ മതി, ഒരു ജീവൻ തന്നെ പൊലിഞ്ഞു പോകും. നല്ല തിരക്കുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ആ പുറകെ വരുന്ന വാഹനങ്ങൾ വരെ ഇടിച്ച് ആൾ തീർന്നു പോകേണ്ട സാഹചര്യങ്ങൾ വരും. എന്തായാലും ഈ ഫാമിലിയിൽ ദൈവം സൂക്ഷിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഈ ഒരു ചെയിനകത്താണ് ഫുള്ള് ഷാൾ കയറിയിരിക്കുന്നത്. കണ്ടോ, ഇത് ഷാളാണ്. ആ ചെയിൻ ഫുള്ള് കവറായിരിക്കുകയാണ്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ ടൂ വീലർ യാത്ര ചെയ്യുമ്പോഴും ടൂ വീലർ ഓടിക്കുമ്പോഴും സാരി ആണെങ്കിലും ഷാളാണെങ്കിലും മടക്കി സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഇത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും നല്ല സേഫായിട്ട് യാത്ര ചെയ്യുക.
ആ കുരുങ്ങി ഇതിനകത്ത് വീണ് ഇവിടെ വന്ന് വണ്ടിയിൽ നിന്ന് പെട്ടെന്നുണ്ടെന്ന് മറിഞ്ഞ് കുഞ്ഞ് കമന്നടിച്ചങ്ങ് വീണു. കമന്നടിച്ച് വീണ് അതിൻ്റെ നെറ്റിയിലൊക്കെ പാടായി. നെറ്റിയിലൊക്കെ പാടായി. പിന്നെ അങ്ങനെ പിന്നെ കൊച്ചിനെ അപ്പോഴേ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
പിന്നെ അച്ഛൻ വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തുകയും ചെയ്തു. കൊച്ച് പറഞ്ഞു തള്ളയെടുത്തൊക്കെ ചാടി അപ്പുറത്ത്.
കൊച്ചു മറിഞ്ഞു വീണല്ലേ? തള്ളിക്കകത്ത്
അതുകൊണ്ട് അപകടം സംഭവിച്ചില്ല. ഇങ്ങോട്ട് മറിഞ്ഞിരുന്നുവെങ്കിൽ വലിയ അപകടം നടന്നേനെ. അത് ഹൈവേ ആണ്, 24 മണിക്കൂർ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ്.
പകൽ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്.
പകൽ സമയമാണെങ്കിൽ ഒരുപാട് അപകടം നടന്നേനെയായിരുന്നു.
ഇതിലൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടൂ വീലർ യാത്ര ചെയ്യുന്ന പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇതുപോലെ ഷാള് പറന്നു പോയ സാരി ആണെങ്കിലും പറന്നു പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടം കണ്ടോ, ആ ഫുള്ള് കുരി.
ആ ഉണ്ടാവും. അത് കുരുങ്ങിപ്പോയതാണ് ഏറ്റവും വലിയ അപകടമായിപ്പോയത്. ഷാള് അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയതാണ്. അത് വളരെ ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഇതൊരു മാതൃകയാവണം, ഇതൊരു ശ്രദ്ധയാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.